നൽകുകയായിരുന്നു. മുംബൈ ഭീകരാക്രമണ കേസിൽ തഹാവൂർ റാണയുടെ ശബ്ദ സാമ്പിളുകൾ ശേഖരിക്കാൻ N I A. Phone റെക്കോർഡുകളിലുള്ള ശബ്ദവുമായി ചേരുന്നുണ്ടോ എന്ന് കണ്ടെത്താനാണ് ശബ്ദ സാമ്പിളുകൾ ശേഖരിക്കുന്നത്. ജോയ്സ് ഡാനിയലുണ്ട് വിശദാംശങ്ങളുമായി. ജോയ്സ്, ഏതാണ്ട് തഹാവൂർ റാണ നടത്തിയ ഹെഡ്ലിയുമായി നടത്തിയ ഫോൺ സംഭാഷണങ്ങൾ, അത് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോളുകളൊക്കെ വിളിച്ചു എന്നാണ് പറയുന്നത്. ഇത്തരം വിവരങ്ങളൊക്കെ നേരത്തെ തന്നെ NIA ശേഖരിച്ചതാണ്. ഇതിൽ ഇപ്പോൾ ശാസ്ത്രീയമായി തെളിയിക്കുക എന്നതാണ് വെല്ലുവിളി. ആ സാഹചര്യത്തിൽ തന്നെ ആയിരിക്കണമല്ലേ ഇത്തരം തെളിവുകൾ ശേഖരിക്കുന്ന ശബ്ദ സാമ്പിളുകൾ ശേഖരിക്കുന്നതിലൊക്കെ എത്തുന്നത്. ഒപ്പം വിറ്റ്നസ് ബി എന്ന നിർണായകമായ ഒരു സാക്ഷിയെ കൂടി, അതായത് മുംബൈയിൽ സഹായം എത്തിച്ച ഒരാളെ കൂടി ചോദ്യം ചെയ്യാൻ എത്തിക്കുന്നു ദില്ലിയിലേക്ക് എന്ന വിവരം പുറത്തു വരികയാണല്ലോ. അതിന്റെയൊക്കെ വിശദാംശങ്ങൾ എന്താണ്? ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണ്?
വിനീത, ഈ തഹാവൂർ റാണയുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ എൻ I എയുടെ അന്വേഷണം തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലും തുടരുന്നുണ്ട്. ഇന്ന് നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഈ റാണയും ഹെഡ്ലിയും തമ്മിലുള്ള ബന്ധം അത് കുറച്ചുകൂടി ശക്തമാക്കുന്ന തെളിവുകൾ എൻ I ഇന്ന് രംഗത്തെത്തിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് തവണയാണ് റാണയും ഹെഡ്ലിയും തമ്മിൽ ഫോണിലൂടെ സംസാരിച്ചിരിക്കുന്നത്. മുംബൈ ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുൻപും ഇരുവരും തമ്മിൽ ഫോണിലൂടെ സംസാരിച്ചിരുന്നു എന്ന വിവരം കൂടി എൻ I പങ്കുവെക്കുന്നു. ഈ പാകിസ്ഥാൻ അധിനിവേശ പഞ്ചാബിലാണല്ലോ ഒരു ഗ്രാമത്തിലാണ് ഈ തഹാവൂർ റാണ ജനിച്ചതെന്നും ഇദ്ദേഹത്തിന്റെ ഒരു സഹോദരൻ അദ്ദേഹം പാകിസ്ഥാൻ ആർമിയിൽ ജോലി ചെയ്യുന്നു എന്നടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ NIA പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ ഇവർ ഹെഡ്ലിയും ഒപ്പം തന്നെ തഹാവൂർ റാണയും ഒരു കോളേജിൽ പഠിച്ചിരുന്നു, അവർ പണ്ട് മുതലേ സുഹൃത്തുക്കളായിരുന്നുള്ള വിവരവും കൂടി പുറത്തു വരുന്നു. എന്തായാലും ഇതിൽ കുറച്ചുകൂടി ശക്തമായ തെളിവിന് വേണ്ടി തന്നെയാണ് ഇപ്പോൾ തഹാവൂർ റാണയുടെ ശബ്ദ സാമ്പിൾ കൂടി NIA ശേഖരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാനമായും നേരത്തെ ഈ ഹെഡ്ലിയുമായി സംസാരിച്ചുകൊണ്ടിരുന്ന ഫോൺ കോളുകൾ, അതിന്റെ റെക്കോർഡുകൾ ഇപ്പോഴും എൻ I എയുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് ആ ഒരു ശബ്ദവും ഇപ്പോഴുള്ള ശബ്ദവും ഒന്ന് തന്നെയാണെന്ന് തെളിയിക്കേണ്ടതാണ് ഇപ്പോഴാണ് എൻ I എയുടെ മുകളിലുള്ള ഏറ്റവും വലിയ ചുമതല. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ശബ്ദ സാമ്പിളുകൾ ശേഖരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ വിഷയത്തിൽ തഹാവൂർ റാണയുമായി ബന്ധപ്പെട്ട മറ്റൊരാളെ കൂടി കൂട്ടി കൂട്ടിലിരുത്തി ചോദ്യം ചെയ്യാനുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് നിലവിൽ എൻ I എയുടെ കസ്റ്റഡിയിലുള്ള നേരത്തെ ഈ കേസിൽ മാപ്പ് സാക്ഷിയായിരിക്കുന്ന ഒരു വിറ്റ്നസ് ബി, അയാളെ കൂടി ഇരുത്തിയ ശേഷം തഹാവൂർ റാണയുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലുകൾ തുടരുമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തഹാവൂർ റാണയ്ക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളും ഒപ്പം തന്നെ മറ്റുള്ള ഈ കേസുമായി ബന്ധപ്പെട്ട നിർണായകമായ ചില നീക്കങ്ങൾ നടത്തിയ ആളെയാണ് ഇപ്പോൾ NIA മാപ്പ് സാക്ഷിയാക്കിയിരിക്കുന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്.
മാത്രമല്ല ജോയ്സ്, നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യം കേരള ബന്ധം.
അയാളെ കൂടി ഇരുത്തി
റാണ മുംബൈ ആക്രമണത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് പറയുമ്പോൾ പോലും അതിന് മുന്നോടിയായി പല ഇടങ്ങളിൽ സന്ദർശനം നടത്തിയിരുന്നു, ഭാര്യയുമൊക്കെ ഒന്നിച്ച് കേരളത്തിലും വന്നിരുന്നു, കൊച്ചിയിലെത്തിയിരുന്നു. എന്താണ് ഈ കൊച്ചി കണക്ഷൻ എന്നത് സംബന്ധിച്ചും അന്വേഷണം നടത്തുകയാണല്ലേ?
വിനിത, അങ്ങനെ തന്നെയാണ്. കൊച്ചിയിൽ എത്തിയത് എന്ന് എന്തിന് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൂടി എനിക്ക് കണ്ടെത്തേണ്ടതുണ്ട്. കൊച്ചി മാത്രമല്ല, അഹമ്മദാബാദ് ഉണ്ട്, മറ്റ് സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ തന്നെ എന്തിനാണ് തഹാവൂർ റാണ എത്തിയത് എന്ന ചോദ്യത്തിന് അതിന് പലതരത്തിലുള്ള ഉത്തരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമായും കേരളത്തിൽ നിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്യാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായാണ് ഇദ്ദേഹം തഹാവൂർ റാണ കൊച്ചിയിലേക്ക് എത്തിയത് എന്ന തരത്തിൽ ചില ചില സൂചനകളുണ്ട്. പക്ഷെ അതിൽ സ്ഥിരീകരണം വരെ വന്നിട്ടില്ല. എന്നാൽ പോലും വരും ദിവസങ്ങളിൽ ഈ കൊച്ചിയുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങൾ എന്താണ്, അതിന്റെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ കൂടി ഉത്തരം കണ്ടെത്തുന്നതുണ്ട്. ഈ ഒരു സംഭവം നടക്കുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ, അതിന് ഒരു വർഷം മുൻപ് കേരളത്തിൽ നിന്നുള്ള ചില യുവാക്കൾ അവർ കശ്മീരിൽ എത്തുകയും അവിടെ ഭീകരവാദ പ്രവർത്തനം നടത്താൻ ശ്രമിക്കുന്നതിനിടെ സൈന്യം അവരെ വധിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ കേസുമായി എന്തെങ്കിലും ബന്ധം ഇതിനുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ NIA പരിശോധിക്കുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ കൊച്ചിയിൽ എത്തിക്കാനുള്ള ഒരു നീക്കവും കൂടി ചിലപ്പോൾ NIA നടത്തിയേക്കുമെന്ന സൂചനയുമുണ്ട്. പ്രത്യേകിച്ചും NIA ഇവിടെ എത്തുമ്പോൾ തഹാവൂർ റാണ കൊച്ചിയിലെത്തി ആരെയൊക്കെയാണ് കണ്ടത്, എവിടെയൊക്കെ സന്ദർശിച്ചു എന്നടക്കമുള്ള ചോദ്യങ്ങൾക്ക് പിന്നീട് എൻ ഐ എക്ക് ഉത്തരം നൽകേണ്ടി വരും.
ശരി
അപ്പോൾ അത്തരത്തിലുള്ള നീക്കങ്ങൾ കൂടി എൻ ഐ എയുടെ ഭാഗത്തുനിന്ന് ഉടൻ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിനീത.
ശരി, ജോയ്സ് ഡാനിയലാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നൽകിയത്.